അള്ളാഹുവിന്റേതാണ്. വലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് ലിയജ്സിയല്ലദീന അസാഉ ബിമാ അമിലൂ. തിന്മ ചെയ്ത ആളുകൾക്ക് അല്ലാഹു ആ തിന്മക്ക് ശിക്ഷ കൊടുക്കാൻ പോകുന്ന ലോകമുണ്ട്. വയജ്സിയല്ലദീന അഹ്സനൂ ബിൽ ഹുസ്നാ. നന്മ ചെയ്തവർക്ക് അല്ലാഹു നന്മയും കൊടുക്കും. ആരാണത്? അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലൽ ലമം. വൻ പാപങ്ങൾ ചെയ്യാതിരിക്കുന്നവരെ, തിന്മയും മ്ലേച്ഛമായ വ്യഭിചാരം പോലെയുള്ള മദ്യപാനം മയക്കുമരുന്ന് പോലെയുള്ളത് ചെയ്യാതിരിക്കുന്നവരെ, ഇല്ലല്ലമം, എപ്പോഴെങ്കിലും ചെയ്യുന്ന ചെറുദോഷങ്ങളൊഴികെ. കാരണം മനുഷ്യൻ മഅസൂമല്ല. അംബിയാഇന്റെ കാലം കഴിഞ്ഞാൽ ഇസ്മത്ത് അവസാനിച്ചു. അഷ്റഫുൽ ഖൽക്കിന്റെ കാലത്തിന് ശേഷം മഅസൂമിനി ഇല്ല, വരാൻ പോകുന്ന ഈസ നബി ഒഴികെ. അത് നബിയാണ്. ഔലിയാഇന് പോലും സ്വഹാബത്തിന് പോലും ഇസ്മത്തില്ലെന്നാണ്. മഅസൂമാരെ അംബിയാക്കളെ ഉള്ളൂ. ഖാതിമുൻ നബിയീനിലൂടെ ഇസ്മത്തിന്റെ പദവി അല്ലാഹു ഉയർത്തിക്കളഞ്ഞു. മുഅ്മിനീങ്ങൾ ഇല്ലല്ലമം, അവരെ ഇടക്കിടക്ക് എന്തെങ്കിലും ചെറിയ തെറ്റുകളൊക്കെ വന്നുപോയേക്കും, എന്നാൽ അവർ വൻദോഷങ്ങൾ ചെയ്യാത്തവരാണ്. ഈ വൻദോഷങ്ങൾ എന്ന് പറഞ്ഞതിലെ ഉമ്മ വാപ്പമാരെ ബുദ്ധിമുട്ടാക്കൽ പറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. വാപ്പയും ഉമ്മയും വിഷമിപ്പിക്കല് വൻപാപമാണ്. പലിശ വൻപാപങ്ങൾ പറഞ്ഞതാണ്. അശ്ശിർക്കു ബില്ലാഹി വൻദോഷങ്ങൾപ്പെട്ടതാണ്. അസ്സിഹ്റു മാരണം ചെയ്യുന്നത് വൻദോഷങ്ങളിൽപ്പെട്ട വൻദോഷമാണ്. വൻദോഷങ്ങളിൽപ്പെട്ട വൻദോഷമാണ്. എന്ത് കാരണം പറഞ്ഞിട്ടും കാര്യമില്ല. സിഹ്ർ അള്ളാഹു പൊറുക്കാത്ത കുറ്റമാണ്. തൗബ ചെയ്ത് മടങ്ങിയേ പറ്റൂ. തൗബ ചെയ്താലല്ലാതെ, അതൊരു മനുഷ്യനുമായി ബന്ധപ്പെട്ട് ചെയ്ത വിഷയമാണ്. ആ മനുഷ്യനോട് പൊരുത്തപ്പെടിക്കാതെ അള്ളാഹു എങ്ങനെ പുറത്തു തരും? ഇതൊക്കെ സർവ്വസാധാരണയായി മാറിക്കൊള്ളുന്ന കാലമാണ്. വളരെ വിഷമവും സങ്കടവും തോന്നുന്നുണ്ട് പലതും കേൾക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ. ദീനിന്റെ ഒരു വിഷയത്തിൽ ഒരാളും ഏത് സംഘടനയുടെ പേര് പറഞ്ഞിട്ടാണെങ്കിൽ തന്നെയും സിഹ്ർ ചെയ്തുകൂടാ, ആരും ചെയ്തുകൂടാ. ചെയ്യുന്നവർ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയിലുമല്ല, അള്ളാഹുവിന്റെ ദീനിന്റെ ഇസ്തിഖാമത്തിലും അല്ല എന്ന കാര്യം ഉറപ്പാണ്. ഇല്ലൽ കബായിറ യജ്തനിബൂന കബായിറൽ ഇസ്മി, വൻ പാപങ്ങൾ ചെയ്യാത്തവരാണ് അള്ളാഹു അവർക്കാണ് നന്മ കൊടുക്കുക. വൽ ഫവാഹിഷ്, വ്യഭിചാരത്തിനവർ പോവില്ല, മദ്യപാനത്തിനവരില്ല.
നമ്മുടെ മക്കളെയൊക്കെ നശിപ്പിച്ചു കളയുന്ന മയക്കുമരുന്ന് ലോബികളുടെ ഒപ്പം അവരില്ല. അവർ നന്മയുടെ പക്ഷക്കാരാണ്. ഇല്ലല്ലമം, എന്നാൽ ചെറിയ ചെറുദോഷങ്ങൾ സംഭവിക്കും. അത് നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ മിൻ അബ്ദിൻ മുഅ്മിനിൻ ഇല്ലാ ലഹു ദംബുൻ യഅതാദുഹു ബൈനൽ ഫൈനതി വൽ ഫൈന. മുഅ്മിനായ മനുഷ്യൻ ഇടക്കിടക്ക് ചില തെറ്റ് ചെയ്തേക്കുന്ന, ഇടക്കിടക്കൊരു തെറ്റ്, നല്ല നന്മയില് നല്ല ദിക്റിന്റെയും സ്വലാത്തിന്റെയും ഇൽമിന്റെയും വഅദിന്റെയും മജ്ലിസിലൊക്കെ പോകുന്ന ആളാണ്, അതൊക്കെ കേൾക്കുന്നവളാണ്, അങ്ങനെയൊക്കെ നന്മ ചെയ്യുന്ന ആണാണ് പെണ്ണാണ്. പക്ഷെ ഇടക്ക് പരിശീലിച്ചു പോയ ശീലിച്ചു പോയ ചില തിന്മകൾ ഇടക്കിടെ ചെയ്തേക്കും. ബൈനൽ ഫൈനതി വൽ ഫൈന, ഇടക്കിടക്കത് വരും. നബി തങ്ങൾ പറഞ്ഞു, ഇന്നൽ മുഅ്മിന ഖുലിഖ മുഫത്തനൻ തവ്വാബൻ നസിയാ. മുഅ്മിനായ മനുഷ്യന് അല്ലാഹു തആല ഒരുപാട് ഫിത്നകൾക്കിടയിലാണ് മുഅ്മിനെ ജീവിപ്പിക്കുന്നത്, പരീക്ഷണങ്ങൾക്കിടയിലാണ് മുഅ്മിനായ മനുഷ്യൻ. മുഫത്തനൻ, തിന്മയിലേക്കുള്ള എക്സ്പോഷർ കൂടുതലാണ്, തിന്മ ചെയ്യാനുള്ള സാഹചര്യം കൂടുതലാണ്. ഇൽമ പഠിക്കുന്ന ഇടങ്ങളിൽ നിന്ന് തുടങ്ങി നമ്മുടെ അങ്ങാടിയിലേക്ക്, നമ്മുടെ മെട്രോപൊളിറ്റൻ സിറ്റികളിലേക്ക് തിന്മയുടെ വാതായനങ്ങൾ ചെറുതും വലുതുമായി നമ്മുടെ ഇടകളിൽ കാണാൻ കഴിയും. പക്ഷേ തവ്വാബൻ, മുഅ്മിനായ മനുഷ്യൻ അല്ലാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവരാണ്. നസിയൻ, എപ്പോഴും മറക്കുന്ന ആളാണ്. വല്ലാത്ത മറവിണ്ടാവും മുഅ്മിനായ മനുഷ്യന്. തെറ്റൊക്കെ ചെയ്യുമ്പോൾ അല്ലാഹ് മറന്നുപോയല്ലോ, ഞാനത് ചെയ്യൂല എന്ന് തീരുമാനിച്ചതായിരുന്നല്ലോ, മറന്നുപോയല്ലോ. ഒരു നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്, പിന്നെ മറന്നുപോയി. ഇടക്കിടക്ക് മറക്കും. എന്നാൽ എപ്പോഴും തൗബ ചെയ്യും മുഅ്മിനായ മനുഷ്യൻ. എപ്പോഴും തിന്മയിലേക്കുള്ള സാഹചര്യം അവന്റെ മുമ്പിൽ കൂടുതലാണ്. കുല്ലു ബിനി ആദമ ഖത്വാ വഖൈറുൽ ഖത്വാഈന തവ്വാബൂൻ. ആദം സന്തതികൾ പാപം ചെയ്യുന്നവരാണ്. മനുഷ്യനാണെങ്കിൽ തെറ്റുണ്ടാവുന്ന, ഈ തെറ്റെന്നെ നോക്കി നടക്കുന്ന ചില കഴുകക്കാണ് കണ്ടുള്ള ആളുകളുണ്ട്. അവരുടെ ആകെ ജോലി തെറ്റുണ്ടോ എന്ന് മാത്രം. എത്രയോ നന്മകൾ അപ്പുറത്തിപ്പുറത്ത് അതൊന്നും കാണൂല, അതൊന്നും കാണാനുള്ള തൗഫീഖ് ഉണ്ടാവൂല. ഏതെങ്കിലും ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് മാത്രം നോക്കി നടക്കുന്നവർ. കുല്ലു ബിനി ആദമ ഖത്വാ, ആദം നബിയുടെ മക്കളൊക്കെ തെറ്റ് ചെയ്യുന്നവരാണ്, അംബിയാ ഒഴികെ, അംബിയാക്കൾ ഒഴികെ. വഖൈറുൽ ഖത്വാഈന തവ്വാബൂൻ, തെറ്റുപറ്റുന്നവരെ തൗബ ചെയ്ത് മടങ്ങുമ്പോ അവരാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാ തെറ്റ് ചെയ്യാത്തവര്? ആർക്കാണ് കുഴപ്പമില്ലാത്തത്? വലസ്താ ബിമുസ്തബിഖിൻ അഖൻ ലാ തലുമ്മുഹു അലാ ശാഅഥിൻ അയ്യുർ റിജാലിൽ മുഹദ്ദബൂ. അൽഫി ഓതുന്ന മക്കള് ഇബ്നു അഖീൽ ശറഹ് നോക്കുമ്പോ അങ്ങനെ ഈ ബൈത്ത് കാണാൻ പറ്റും. വലസ്താ ബിമുസ്തബിഖിൻ അഖൻ ലാ തലുമ്മുഹു അലാ ശാഅഥിൻ അയ്യുർ റിജാലിൽ മുഹദ്ദബൂ.
അൽഫിയുടെ കുട്ടികളെ കണ്ടതിൽ ഏത് ബൈത്തിന്റെ ശറഹിലാന്ന് പറയാൻ പറ്റുമോ? ആരെങ്കിലും ഓർമ്മ വന്നാന്ന് പറയേ. തെറ്റില്ലാത്ത, കുഴപ്പങ്ങളില്ലാത്ത ഒരാളെയും ലോകത്ത് നിങ്ങൾക്ക് കിട്ടുകയില്ല. അർത്ഥമതാ, വലസ്താ ബിമുസ്തബിഖിൻ അഖല്ലാ തലുമ്മുഹു അലാ ശാഅത്തിൻ അയ്യുർ റിജാലിൽ മുഹദ്ദബു. എല്ലാം തികഞ്ഞ ആളിപ്പോ ആരാ ഉള്ളത്? നേതാവായാലും അണിയായാലും മുതലാളിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും ഉസ്താദാണെങ്കിലും ശിഷ്യനാണെങ്കിലും പള്ളി കമ്മിറ്റിക്കാരനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും തെറ്റില്ലാത്തവരാരാണ്? പക്ഷേ തൗബ ചെയ്യണം, തെറ്റുകൾ തിരുത്തുകയും അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കുകയും ചെയ്യണം. അങ്ങനത്തവരാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, സുമ്മ ഇന്ന റബ്ബക ലില്ലദീന അമിലുസ്സൂഅ ബിജഹാലത്തിൻ സുമ്മ താബൂ മിൻ ബഅദി ദാലിക വഅസ്ലഹൂ ഇന്ന റബ്ബക മിൻ ബഅദിഹാ ലഗഫൂറുർ റഹീം. തെറ്റുകൾ സംഭവിച്ചിട്ട് എങ്ങനെ ബിജഹാലത്തിൻ, വിവരമില്ലാതെ. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ വ്യാഖ്യാനിച്ചപ്പോൾ മുഫസ്സിറായവർ പറഞ്ഞു, ഖാല ബഅദു സലഫി കുല്ലു മൻ അസല്ലാഹ ഫഹുവ ജാഹിൽ. അള്ളാഹുവിനെ തെറ്റ് ചെയ്യുന്നവരൊക്കെ വിവരമില്ലാത്തവർ തന്നെയല്ലേ? അള്ളാഹുവിന്റെ മഹത്വവും അള്ളാഹുവിന്റെ ഗാംഭീര്യവും അറിയാത്തവനല്ലയോ തെറ്റ് ചെയ്യാൻ മുതിരുന്നത്? അതുകൊണ്ട് തെറ്റ് ചെയ്യുകയും സുമ്മ താബൂ മിൻ ബഅദി ദാലിക്, തെറ്റുപറ്റിയിട്ട് പശ്ചാത്തപിച്ച് അള്ളാഹുവിന്റെ നന്മയുടെ സമാധാനത്തിന്റെ ശാന്തിയുടെ തീരത്തേക്ക് തിരിച്ചു വരികയും വഅസ്ലഹൂ, അവർ നന്മ ചെയ്യുകയും ചെയ്താൽ ഇന്ന റബ്ബക മിൻ ബഅദിഹാ ലഗഫൂറുർ റഹീം. അള്ളാഹു അവർക്ക് എല്ലാ തെറ്റുകളും ചെയ്തതിന്റെ ശേഷം തന്നെ അവർ പശ്ചാത്തപിച്ച് നന്മ ചെയ്തതുകൊണ്ട് അള്ളാഹു പുറത്തു കൊടുക്കുകയും റഹ്മത്ത് ചെയ്യുകയും ചെയ്യും. അള്ളാഹു നമുക്ക് റഹ്മത്ത് നൽകട്ടെ. അള്ളാഹു നമുക്ക് അവനിലേക്ക് തിരിഞ്ഞു നടക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹുലേക്ക് തിരിഞ്ഞു നടക്കണം. രണ്ട് വിഭാഗമാണ് മനുഷ്യരെ. നന്മ ചെയ്യുന്ന കൂട്ടരെ ആ നന്മ നഷ്ടപ്പെടുത്തുക അള്ളാഹ്ക്ക് വേണ്ടിയല്ലാതെ ചെയ്യുമ്പോ, വേറൊരു കൂട്ടരെ നന്മയെ ചെയ്തിട്ടില്ല, അവർ നന്മയിലേക്ക് തിരിച്ചു വരണം. താളം തെറ്റിയുള്ള ജീവിതത്തിൽ നിന്ന് അള്ളാഹുലേക്ക് മടങ്ങാനുള്ള അവസരം അള്ളാഹു നൽകുന്നു.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.